നിങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയ സ്പെൻഡ് ചെയ്യുന്ന സമയത്തിന് ഒരു പത്ത് ശതമാനം, അതായത് ഒരു മണിക്കൂർ എനിക്ക് അടുത്ത നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ റെഡിയാണോ? എങ്കിൽ നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് ഇൻകം ടാക്സും ജി എസ് ടിയും ടി ഡി എസും E S I C, P F, മറ്റുള്ള labour laws, D I N registration, name reservation, അതുപോലെ തന്നെ ടാലി, എക്സൽ, അങ്ങനത്തെ എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിലിരുന്ന് സുഖമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ചെടുക്കാം. അത് നിങ്ങളുടെ ഇൻകം ടാക്സും ജി എസ് ടി വെബ്സൈറ്റിൽ ക്ലിയർ ആയിട്ട് പോയിട്ട് നമ്മൾ പഠിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ കുറഞ്ഞ പ്രൈസിന് നല്ല ഓഫർ പ്രൈസ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാം. ഞാൻ താഴെ പറഞ്ഞ ഡീറ്റെയിൽസിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ആർക്കെല്ലാമായിരിക്കും ഈ ക്ലാസ് യൂസ്ഫുൾ ആണെന്ന് വെച്ചാൽ, നിങ്ങളൊരു C A, C M A, C S, A C C അങ്ങനത്തെ പ്രൊഫഷണൽ സ്റ്റുഡൻസ് ആണോ, അല്ലെങ്കിൽ ബി കോം, എം കോം അങ്ങനത്തെ ഡിഗ്രി പി ജി സ്റ്റുഡൻസ് ആണോ, അല്ലെങ്കിൽ നിങ്ങളൊരു അക്കൗണ്ടന്റ് ആണെങ്കിൽ, കാരണം ഒരു അക്കൗണ്ടന്റും അക്കൗണ്ടിങ് മാത്രം അറിഞ്ഞാൽ പോരാ, ഇതുപോലെ ഫയലിങ്സ് എല്ലാം അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിൽ നിന്ന് അടിപൊളിയായിട്ട് പഠിപ്പിക്കും. അപ്പോൾ നിങ്ങൾക്ക് അത് മാത്രമല്ല, പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഡൗട്ട് ക്ലാരിഫിക്കേഷൻ നമുക്ക് ആ, ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനെല്ലാം വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ താഴെ പറഞ്ഞ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക. മാത്രമല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ കൂടെ B F S I government issue ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ തരാം. അപ്പോൾ അതും നമ്മളുടെ ഇതിന്റെ കൂടെ ഓഫറാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നിങ്ങൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാം. So thank you very much. This is me C A Althaf Tuvvur.